ഒരു റുപ്യ.
ഇല്ല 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 ഇല്ല, മൂന്ന് റുപ്യാണ് പോയി, മൂന്ന് റുപ്യാണ് പോയി. അപ്പം എന്താ നിങ്ങൾക്ക് വേണ്ടേ?
നൂറുപ്യ.
നൂറ് റുപ്യ. എന്നാ ഞാൻ പറയണ കാര്യം പറഞ്ഞാൽ തരും, അറിയോ? ശ്രദ്ധിച്ചോട്ടെ. ഇപ്പൊ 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 ഒരു അഞ്ച് റുപ്യ തരുമോ? നാല് റുപ്യ എന്തിനാ എനിക്ക് മൂന്ന് റുപ്യ? എൻ്റെ അടുത്ത് ആകെ രണ്ട് റുപ്യ ഉള്ളൂ, എന്നാ പിടിച്ച റുപ്യ. അങ്ങനെ പറഞ്ഞാൽ നൂറ് റുപ്യ ഇപ്പൊ തരും. ടെൽമി,
ഒന്നര കണ്ടുപിടിക്ക്.
അതോട് പറയണോ? ഇപ്പൊ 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 അഞ്ച് റുപ്യ തരുമോ? നാല് റുപ്യ എന്തിനാ എനിക്ക് മൂന്ന് റുപ്യ? എൻ്റെ അടുത്ത് ആകെ രണ്ട് റുപ്യ ഉള്ളൂ, എന്നാ പിടിച്ച റുപ്യ.
ഇപ്പൊ എനിക്കൊരു അഞ്ച് റുപ്യ നാല് റുപ്യ ഉള്ളൂ. എന്നാ പിടിച്ചോ റുപ്യ. ആ തന്നിക്കോ തന്നിക്കോ.
രണ്ട് റുപ്യ.
ആ എവിടെ റെഡി ആയില്ലല്ലോ ഇജ്ജ് പറഞ്ഞ.
റെഡിയാണ് റെഡി.
എത്ര ഇജ്ജ് മൂന്ന് റുപ്യ നീ പറഞ്ഞിട്ടുണ്ടായില്ല.
മൂന്ന് റുപ്യ പറഞ്ഞാണ് പറഞ്ഞാണ്.
ഉണ്ട് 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 ഉണ്ട്.
ഞാൻ കേൾപ്പിച്ചു തരണം ഇജ്ജ് പറഞ്ഞേ. ഒരട്ടടി പറഞ്ഞ.
പപ്പേ പപ്പേ എനിക്കൊരു അഞ്ച് റുപ്യ വേണം. ഏ എന്നാ പിടി, എൻ്റെ അടുത്ത് നാല് റുപ്യ ഉള്ളൂ.
മൂന്ന് റുപ്യ. ആ, എൻ്റെ അടുത്ത് മൂന്ന് റുപ്യ ഉള്ളു. എൻ്റെ
എന്താ അയച്ചെന്നറി.
പാളി പാളി. എന്നാ ഒന്നുകൂടി പറഞ്ഞുതരാം. റെഡി? ഇങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് കേട്ടോ കേട്ടോ. ഇപ്പൊ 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 അഞ്ച് റുപ്യ തരുമോ? നാല് റുപ്യ എന്തിനാ എനിക്ക് മൂന്ന് റുപ്യ? എൻ്റെ അടുത്ത് ആകെ രണ്ട് റുപ്യ ഉള്ളൂ, എന്നാ പിടിച്ച റുപ്യ. എന്നാ പറയും.
എനിക്കൊരു അഞ്ച് റുപ്യ തരും. എത്ര? നാല് റുപ്യ.
ഇപ്പ അഞ്ച് റുപ്യ തരുമോ?
നിന്റെ മൂന്ന് റുപ്യ ഉള്ളൂ, നിന്റെ രണ്ടുള്ളൂ.
മൂന്ന് റുപ്യ ഉള്ളൂ.
നാല് റുപ്യ.
അതൊന്നും
എവിടെ റെഡി ആയിട്ടില്ലല്ലോ ഗൈസ്, റെഡി ആയിട്ടില്ല, റെഡി ആയിട്ടില്ല.
ഏ ഏ
ശരിക്ക് പറഞ്ഞാൽ
ഇപ്പ ഇപ്പ എത്ര? അഞ്ച് റുപ്യ അല്ല പറഞ്ഞുതരാ.
എനിക്കൊരു അഞ്ച് റുപ്യ തരുമോ?
ഇപ്പ ഇപ്പ അഞ്ച് റുപ്യ തരുമോ? എത്തിനാ നാല് റുപ്യ? മൂന്ന് റുപ്യ തരുള്ളൂ.
ബൈ.
ശ്രദ്ധിച്ചു കേട്ടോ, ഏട്ടടി പറഞ്ഞുതരാം. അതായത് ഇപ്പപ്പാനോട് കുട്ടി പോയി ചോദിക്കാണ്, ഇപ്പപ്പ ഇപ്പ അഞ്ച് റുപ്യ തരുമോ? നാല് റുപ്യ എന്തിനാ എനിക്ക് മൂന്ന് പാളിരിക്കുന്നത് ഗൈസ്. ഒന്നുകൂടി. ഇപ്പൊ ഇപ്പൊ അഞ്ച് റുപ്യ തരുമോ? നാല് റുപ്യ എത്ര എനിക്ക് മൂന്ന് റുപ്യ? എൻ്റെ അടുത്ത് ആകെ രണ്ട് റുപ്യ ഉള്ളൂ, നൂറ് റുപ്യ.
അതെങ്ങനെ?
പറഞ്ഞേ പറഞ്ഞേ പറഞ്ഞേ.
ഒന്നും കൂടി പറഞ്ഞേ.
ഇപ്പൊ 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 അഞ്ച് റുപ്യ തരുമോ? നാല് റുപ്യ എന്തിനാ എനിക്ക് മൂന്ന് റുപ്യ? എൻ്റെ അടുത്ത് ആകെ രണ്ട് റുപ്യ ഉള്ളൂ, എന്നാ പിടിച്ച റുപ്യ.
എൻ്റെ അടുത്തായി രണ്ട്.
ആ, എനിക്ക് മനസ്സിലായി.
എന്നാ പറ എന്നാ പറ.
ഇപ്പൊ എനിക്കൊരു അഞ്ച് റുപ്യ തരുമോ? എൻ്റെ അടുത്ത് ആകെ നാല് റുപ്യ ഉള്ളൂ. എന്നാ പിടിച്ചോ റുപ്യ പോലെ.
മൂന്ന് രണ്ടൊക്കെ എവിടെ പോയടാ?
പെപ്പേ പെപ്പേ എനിക്കൊരു അഞ്ച് റുപ്യ തരുമോ?
ഉം ഉം
ഏ എൻ്റെ കയ്യിൽ നാല് റുപ്യ ഉള്ളൂ. ഏ ഏ
അത് എങ്ങനെ മനസ്സിലാവില്ല?
ഒന്ന്
ഇപ്പൊ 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 അഞ്ച് റുപ്യ തരുമോ? നാല് റുപ്യ എന്തിനാ എനിക്ക് മൂന്ന് റുപ്യ? എൻ്റെ അടുത്ത് ആകെ രണ്ട് റുപ്യ ഉള്ളൂ, എന്നാ പിടിച്ച റുപ്യ.
അതിന്റെ ഒരു ആവശ്യമുണ്ട്, ഫുട്ബോളിന്റെ ആവശ്യമുണ്ടല്ലോ അതിന്.
ആ
പിന്നെ അതിനത്
ആ ആ എന്ത് ഇങ്ങനെ പറഞ്ഞാലാണ് പൈസ തരുള്ളൂ.
ഇത് വേണ്ട, ഈ ചോദ്യം വേണ്ട. ഏ
എന്നാ പത്ത് റുപ്യ മതി.
നൂറുപ്യ കൊടുക്കണം.
നൂറ് റുപ്യ കൊടുക്കാണ്ട് യോധാമത്തന്നെ നല്ല.
അത് അത് ഓൻ തരാനുള്ളത്. ഞാൻ നൂറുപ്യ തരണമെങ്കിൽ നിങ്ങൾ ഇങ്ങനെ പറയണം.
അപ്പൊ അതിന് റുപ്യ.
അതും തരണം.
ആ നൂറുപ്യ ഓൻ തരും. ഞാൻ പറഞ്ഞ കാര്യം പറഞ്ഞാ നൂറുപ്യ എപ്പ കൈ തരും. ഒരട്ടം കൂടി ഞാൻ പറഞ്ഞുതരാം.
ഉം.
ഇപ്പൊ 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 അഞ്ച് റുപ്യ തരുമോ? നാല് റുപ്യ എന്തിനാ എനിക്ക് മൂന്ന് റുപ്യ? എൻ്റെ അടുത്താകെ രണ്ട് റുപ്യ ഉള്ളൂ, എന്നാ പിടിച്ച റുപ്യ എന്നാ പറയും.
പപ്പ പപ്പ എൻ്റെ അടുത്ത് പപ്പ പപ്പ ഇച്ച അഞ്ച് റുപ്യ തരുമോ?
ആ.
ഇച്ച അഞ്ച് റുപ്യ തരുമോ?
ഇന്റെ അടുത്ത് ഒരു നാല് ഉറുപ്യ
എൻ്റെ എൻ്റെ അടുത്ത്
ആ ആ കുറച്ചൊക്കെ
നാല് ഉറുപ്പ്യുള്ളൂ. ഏ ഇന്റെ അടുത്ത് നാല് ഉറുപ്പ്യുള്ളൂ.
ഈ
ഇങ്ങോട്ട് ഏ എന്നാ എന്തിനാ എനിക്ക്?
എത്ര എനിക്ക് രണ്ട് റുപ്യ എന്നാ പിടിച്ചോ ഒരു റുപ്യ.
ഇല്ല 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 മൂന്ന് റുപ്യ പോയി, മൂന്ന് റുപ്യ പോയി.
ആ വരല.
പിടിച്ചോ ഒരു റുപ്യ.
ഇല്ല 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 മൂന്ന് റുപ്യ പോയി, മൂന്ന് റുപ്യ പോയി, മൂന്ന് റുപ്യയുടെ പോയി.
ആ വരല.
മൂന്ന് ഉറുപ്പ്യ കൂട്ടീന്.
അഞ്ച് റുപ്യ തരുമോ?
ആ
എത്തിനാർക്ക് നാല് റുപ്യ? എൻ്റെ അടുത്ത് ആകെ മൂന്ന് റുപ്യ ഉള്ളൂ.
അങ്ങനെയല്ല.
ഏ
എന്നാ എന്നാ രണ്ട്
എന്റെ അടുത്ത് ആകെ
ജസ്റ്റ് മിസ്. ഒന്നുകൂടി ട്രൈ ചെയ്താൽ എനിക്ക് കിട്ടും.
എന്നാ ഒന്നുകൂടി പറഞ്ഞെടുക്കി. പറ പറ.
ഏയ് ഇങ്ങോട്ട് വരി, അല്ലാതെ ഇപ്പൊ നിങ്ങളെ കാണില്ലല്ലോ.
ഉം.
ഇപ്പൊ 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 അഞ്ച് റുപ്യ തരുമോ? നാല് റുപ്യ എന്തിനാ എനിക്ക് മൂന്ന് റുപ്യ? എൻ്റെ അടുത്ത് ആകെ രണ്ട് റുപ്യ ഉള്ളൂ, എന്നാ പിടിച്ച റുപ്യ.
പപ്പ പപ്പ ഇപ്പ എത്ര അഞ്ച് റുപ്യ തരുമോ?
ഇപ്പൊ അഞ്ച് റുപ്യ തരുമോ? എന്തിനാ എനിക്ക് നാല് റുപ്യ? എൻ്റെ അടുത്ത് ആകെ മൂന്ന് റുപ്യ ഉള്ളൂ.
എത്ര എനിക്ക് നാല് റുപ്യ?
ഒന്ന് ഒന്നുകൂടി വരെ വരെ.
അവന്റെ പറഞ്ഞ ഫുള്ള് ശരിയായി. നൂറ് ഉറുപ്പ്യയുടെ
എവിടെ ശരിയായി? ഓൻ പറഞ്ഞു കേൾപ്പിച്ചേട്ടെ, ഓൻ പറയട്ടെ ശരിയാണ്.
പറ.
അപ്പം
ആ ഇപ്പൊ ഇപ്പൊ എനിക്ക്
ഇപ്പൊ അഞ്ച് റുപ്യ തരുമോ? എന്തിനാ എനിക്ക് നാല് റുപ്യ? എൻ്റെ അടുത്ത് ആകെ മൂന്ന് റുപ്യ ഉള്ളൂ.
ജസ്റ്റ് മിസ്, ട്രൈ അഗൈൻ.
എൻ്റെ അടുത്ത് മൂന്ന് റുപ്യ ഉള്ളൂ.
കിട്ടും കിട്ടും, you can man.
എൻ്റെ അടുത്ത് മൂന്ന് റുപ്യ ഉള്ളൂ കിട്ടിയില്ലേ?
ഇല്ല, തുടക്കം മുതൽ പറയണം.
എൻ്റെ അടുത്ത് ആകെ രണ്ട് റുപ്യ ഉള്ളൂ.
എന്നാ ഒന്നുകൂടി പറഞ്ഞു.
എന്നാ പിടിച്ച റുപ്യ അല്ലല്ലോ.
ആ അത് കിട്ടിട്ടോ.
അതുകൊണ്ടൊന്നും കാര്യമില്ല, ഫുള്ളാവണല്ലോ,
ഞാൻ കിട്ടി.
ആ ഫുള്ള് പറഞ്ഞാ മതി.
ഫുള്ളാവണല്ലോ. ആ ഫുൾ ഒറ്റയടിക്ക് പറയും.
ആ ഓക്കെ. ഇപ്പൊ എനിക്കത് അഞ്ച് റുപ്യ തരുമോ?
ഉം.
എൻ്റെ അടുത്ത് ആകെപ്പാടെ എത്ര?
പപ്പേ പപ്പേ
എനിക്ക് നാല് റുപ്യ. എൻ്റെ അടുത്ത് ആകെപ്പാടെ മൂന്ന് റുപ്യ ഉള്ളൂ. എന്നാ കുടിച്ചോ ഉറുപ്യ.
രണ്ട് റുപ്യയുടെ പോയി.
രണ്ട് ഉറുപ്പ്യ.
നിങ്ങളിങ്ങനെ പറയുന്ന ഒന്നുകൂടി പറഞ്ഞു.
അറിട്ടോളി.
ഒറ്റോടി ശ്രദ്ധിച്ച് കേട്ടോളൂ, ശ്രദ്ധിച്ച് കേട്ടോളി.
ആ
ഇപ്പൊ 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 പേര് അഞ്ച് റുപ്യ തരുമോ? നാല് റുപ്യ എന്തിനാ എനിക്ക് മൂന്ന് റുപ്യ? എൻ്റെ അടുത്താകെ രണ്ട് റുപ്യ ഉള്ളൂ, എന്നാ പിടിച്ച റുപ്യ.
ആ ഇപ്പൊ അഞ്ച് റുപ്യ തരുമോ?
ആ
എന്തിനാ എനിക്ക് നാല് റുപ്യ?
എനിക്ക്
എനിക്ക് ഒരു സംഖ്യയാണ് മിസ്സാണ്. അപ്പൊ നിങ്ങള് തോൽവി സമ്മതിക്കണോ?
ഇല്ല ഇല്ല, ഇല്ല.
ഇല്ല, സമ്മതിക്കൂല. എന്നാ ട്രൈ അഗൈൻ.
ഇപ്പൊ ഇപ്പൊ എനിക്കൊരു അഞ്ച് റുപ്യ തരുമോ? അതിൻ്റെ അടുത്ത് ആകെപ്പാടെ നാല് റുപ്യ ഉള്ളൂ. എന്നാ കുടിച്ചോ.
ആ ഇപ്പപ്പേ പേപ്പേ എനിക്ക് അഞ്ച് ഉറുപ്പ്യ തരുമോ? എൻ്റെ അടുത്താകെ നാല് ഉറുപ്പ്യോ ഉള്ളൂ. ഏ
എത്തിനാ എനിക്ക് മൂന്ന് റുപ്യ?
എനിക്ക് തിന മൂന്ന് റുപ്യ.
എത്തിനാ?
ഏ ഇതാ പിടിച്ചോ രണ്ട് റുപ്യ.
ആ
ഏ എനിക്ക് രണ്ട് റുപ്യ ഇതാ പിടിച്ചാ മൂന്ന് റുപ്യ.
ആ പപ്പ പപ്പ ഇപ്പ ഇപ്പ അഞ്ച് റുപ്യ തരുമോ? ഏ പപ്പ പപ്പ അഞ്ച് റുപ്യ തരുമോ? ഇതിന് എനിക്ക് നാല് റുപ്യ. എൻ്റെ അടുത്ത് ആകെ മൂന്ന് റുപ്യ ഉള്ളൂ. അല്ല, അവിടെ വെച്ച്.
ഒരു സംഖ്യ എനിക്ക് മിസ്സായില്ലോ. അവന് കിട്ടും, ഒന്നര വിചാരിച്ചാ കിട്ടും.
ഒന്നും കൂടി എനിക്കൊന്ന് പറഞ്ഞു വെച്ചാളി.
ലാസ്റ്റ് കേട്ടോ, ഇനി ഞാൻ പറഞ്ഞില്ല, കേട്ടോളി.
ആ, ആ.
നിങ്ങൾക്ക് പറയാൻ പറ്റുമോ നോക്കി. ഇപ്പൊ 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 അഞ്ച് റുപ്യ, നാല് റുപ്യ, എന്തിനാ എനിക്ക് മൂന്ന് റുപ്യ? എൻ്റെ അടുത്ത് ആകെ രണ്ട് റുപ്യ ഉള്ളൂ, എന്നാ പിടിച്ച റുപ്യ.
നിങ്ങൾ യൂട്യൂബിലുണ്ട്, നിങ്ങൾക്ക് ചേരായില്ലേ?
പപ്പ പപ്പ അഞ്ച് റുപ്യ തരുമോ? പപ്പ പപ്പ അഞ്ച് റുപ്യ തരുമോ? എത്തിന് എനിക്ക് നാല് റുപ്യ. എൻ്റെ അടുത്ത് ആകെ മൂന്ന് റുപ്യ ഉള്ളൂ. എന്നാ പിടിച്ചോ.
എന്നാലും വാരന്തി വാരന്തി.
പാളിരിക്കണം. വേറെ ചോദിക്കാനായിട്ടില്ല, അത് നിങ്ങളിത് പറഞ്ഞു കഴിയണം.
ഏ ഇത് പറയില്ല.
ആ വേറെ ഒഴിച്ച്, ഇത് ഒഴിച്ച്, വേറെ ഒഴിച്ച്,
ഇത്
ചോദിച്ചോ?
ഇത് ഒഴിച്ച്, വേറെ ഒഴിച്ച്.
വേറെ ചോദിക്കണം. ഇപ്പം ഗൈസ്, ഇവർക്ക് പറയാൻ കഴിയില്ലെന്ന് പറഞ്ഞേ ഞാൻ ഇവരെ പഠിപ്പിച്ചിട്ടതുകൊണ്ട് വരാം കേട്ടോ.